മറ്റൊരു വാർത്തയിലേക്ക്. വയനാട് ഹേമചന്ദ്രൻ കൊലക്കേസിൽ DNA പരിശോധനാ ഫലം വൈകുന്നതിൽ ആശങ്കയുണ്ടെന്ന് ഹേമചന്ദ്രന്റെ കുടുംബം. DNA ഫലം വൈകുന്നതിൽ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അതേസമയം നിലവിലെ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്ന് ഹേമചന്ദ്രന്റെ ഭാര്യ സുഭിഷ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
അവർ പറയുന്നത് DNA result ഇതുവരെ വന്നിട്ടില്ല. പോലീസുകാരൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പോലീസുകാർക്കും അവിടെ നിന്നുള്ള റിപ്പോർട്ട് കിട്ടിയാലല്ലേ പറയാൻ പറ്റുള്ളൂ.
നിലവിൽ നമുക്ക് ഇത്രയും നാൾ നടക്കുന്ന ഈ അന്വേഷണത്തിലൊക്കെ പൂർണ്ണ തൃപ്തിയാണ്.
ആ, പൂർണ്ണ തൃപ്തിയാണ്. ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ കിട്ടുന്നതാണ് പോലും ഇത്. ഇത് ഇത്ര 1.5 മാസമായില്ലേ. അപ്പം അതെന്തുകൊണ്ടാണ് വൈകുന്നത് എന്നാണ്.
അപ്പൊ നമ്മളിപ്പോ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ, പരാതി കൊടുത്തു. അത് ഈ DNA result കിട്ടാത്തത് ഇതുകൊണ്ടാണ് പരാതി കൊടുത്തത്. പിന്നെ കമ്മീഷണർ ഓഫീസിലും കൊടുത്തു.
വിവരങ്ങളുമായി ബെൻസൺ ബാബു നമുക്കൊപ്പം ചേരുകയാണ്. ബെൻസൺ, എവിടെയാണ് ഈ DNA സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയധികം സമയം വൈകുന്നത്?
ബിനിൽ, കണ്ണൂരിലെ ലാബിലാണ് ഈ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ച് അയച്ചിട്ടുള്ളത്. ഇതിൽ എന്താണ് ഈ സാമ്പിളിന്റെ ഫലം വൈകുന്നത് എന്നതിനെ പറ്റിയൊരു വ്യക്തത ഈ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും എന്താണ് ഈ പരിശോധനാ ഫലം വൈകുന്നത് എന്നതിലൊരു വ്യക്തത അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം ആ ലാബ് അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല. ജൂൺ 28-ാം തീയതിയാണ് ഹേമചന്ദ്രന്റെ മൃതദേഹം വയനാട് തേരമ്പാടിയിലെ വനത്തിൽ നിന്നും കണ്ടെത്തുന്നത്. തുടർന്ന് 29-ാം തീയതി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം എത്തിക്കുന്നു. ഈ 30-ാം തീയതി തന്നെ കുടുംബത്തിന്റെ സാമ്പിളുകൾ, ഈ DNA പരിശോധനയ്ക്ക് ആവശ്യമായിട്ടുള്ള സാമ്പിളുകൾ ശേഖരിച്ച് കണ്ണൂരിലെ ലാബിലേക്ക് അയച്ചതാണ്. അതോടൊപ്പം തന്നെ ഈ മൃതദേഹം കുടുംബാംഗങ്ങൾ നേരിട്ട് കണ്ട് അത് ഹേമചന്ദ്രന്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞതാണ്. പിന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണത്തിന് വേണ്ടിയാണ്. കാരണം 1.5 വർഷത്തിലധികമായി കാണാതിരുന്ന ആളാണ്. ഏകദേശം 1 വർഷത്തിലധികമായി കൊലപാതകം നടന്നിട്ട് എന്ന് പറയുന്നു. അപ്പോൾ മൃതദേഹം DNA പരിശോധനാ ഫലം ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചത്. ആദ്യം ശേഖരിച്ചത് ഹേമചന്ദ്രന്റെ അമ്മയുടെയും സഹോദരിയുടെ പുത്രിയുടെയും ആയിരുന്നു സാമ്പിളുകൾ ആദ്യം ശേഖരിച്ച് അയച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ സാമ്പിളിന്റെ ഫലം വരാതിരുന്നതിനെ തുടർന്ന് പോലീസുമായി ബന്ധപ്പെടുന്നു. അപ്പോൾ പിന്നീടാണ് ഇത്തരത്തിൽ ഈ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു പുരുഷന്റെ സാമ്പിൾ കൂടി വേണം എന്ന് ലാബിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ടാകുന്നത്. അങ്ങനെ വീണ്ടും ഹേമചന്ദ്രന്റെ സഹോദരന്റെയും സഹോദരന്റെ പുത്രന്റെയും സാമ്പിളുകൾ ശേഖരിച്ച് അയക്കുന്നു. ആ സാമ്പിളുകൾ ശേഖരിച്ച് അയച്ചിട്ടും ഇപ്പോൾ ഏകദേശം 3 ആഴ്ചയിലധികം സമയമായിരിക്കുന്നു. ഏകദേശം 45 ദിവസമായി ഇപ്പോഴും ഹേമചന്ദ്രന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ ഇരിക്കുകയാണ്, അവിടെ കിടക്കുകയാണ്. അവിടെ നിന്നും ഈ മൃതദേഹം ഈ കുടുംബത്തിന് വിട്ടു ലഭിക്കേണ്ടതുണ്ട്. കാരണം അവർക്ക് മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അവരെ സംസ്കാര ചടങ്ങുകൾ മതാചാര പ്രകാരം പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇനി അത് മാത്രമേ ചെയ്യാനുള്ളൂ. കാരണം അവരുടെ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഒരു ഗൃഹനാഥൻ മരിച്ചു. ആ മരണത്തോട് ആ കുടുംബം പൂർണ്ണമായും തന്നെ ഇപ്പോൾ പൊരുത്തപ്പെട്ടിട്ടുണ്ട്.
ബെൻസൺ, ഈ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കുടുംബം ചൂണ്ടിക്കാട്ടുന്നത്?
പക്ഷേ മൃതദേഹം
അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ടല്ലോ.
അതെ ബിനിൽ, സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ട് എന്ന് കുടുംബം പറയുന്നത്. അതിന് പ്രധാന കാരണം ഈ പല ഘട്ടങ്ങളിലായി, അതായത് ഒരു തിരോധാന കേസായിരുന്നു. അത് ഏകദേശം ഒരു വർഷത്തോളം പോലീസിന്റെ കൃത്യമായിട്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്, പ്രതികളെ കണ്ടെത്തുന്നത്, പ്രതികളെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോഴും അതിന്റെ അന്വേഷണം, ഈ പ്രതികളെ തേടിയുള്ള അന്വേഷണം ഇപ്പോഴും കൃത്യമായിട്ടുള്ള നിലയ്ക്ക് മുൻപോട്ട് പോകുന്നുണ്ട്. അതിൽ രണ്ട് സ്ത്രീകളുടെ ഉൾപ്പെടെ പങ്കാളിത്തത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അവിടെ ഇന്നലെ അടക്കം അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ബത്തേരിയിൽ നടക്കുന്നുണ്ടായിരുന്നു, ഗുണ്ടൽപേട്ട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഈ അന്വേഷണത്തിൽ കുടുംബം പൂർണ്ണ തൃപ്തരാണ്. പക്ഷേ അവർ ഉന്നയിക്കുന്ന പ്രധാന ആക്ഷേപം ഈ DNA പരിശോധനാ ഫലം എന്തുകൊണ്ട് ഇത്രത്തോളം വൈകുന്നു, DNA പരിശോധനാ ഫലം വന്നാൽ മാത്രമേ കുടുംബത്തിന് മൃതദേഹം വിട്ട് ലഭിക്കുകയുള്ളൂ, മതാചാര പ്രകാരമുള്ള സംസ്കാര ചടങ്ങുകൾ എന്നാൽ മാത്രമേ ഇവർക്ക് നടത്താൻ കഴിയുകയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ DNA പരിശോധനാ ഫലം സാധാരണ നിലയിൽ ഇത്രത്തോളം വൈകാറില്ല. ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ സാധാരണഗതിയിൽ DNA പരിശോധനാ ഫലം വരേണ്ടതാണ്.
ശരി,
ഏറ്റവും വൈകിയാൽ രണ്ടാഴ്ചക്കുള്ളിൽ വരേണ്ടതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ നമുക്കറിയാം, ഈ ചൂരൽമല ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ഒരു ദിവസത്തിൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഓരോ DNA പരിശോധനാ ഫലം വരുന്നത് നമ്മൾ കണ്ടതാണ്.
ഉറപ്പായും എന്തുകൊണ്ടാണ് ഈ വൈകൽ എന്നുള്ളത് കണ്ണൂരിലെ ലാബ് കൂടി പരിശോധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവരാണ് അതിന് മറുപടി നൽകേണ്ടത്.
അപ്പോൾ സാങ്കേതിക വിദ്യ
എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ, പ്രത്യേകിച്ച് ആ മൃതദേഹം സംസ്കരിക്കുന്ന ഉൾപ്പെടെ ആ കുടുംബത്തിന്റെ വൈകാരികമായിട്ടുള്ള ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ട് ഇടപെടൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ബെൻസൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.